8 കഴിഞ്ഞിട്ട് പിന്നെ ആ ചേട്ടൻ്റെ സ്ഥലമായിരുന്നു. ആ ചേട്ടൻ്റെ സ്ഥലം എന്ന് പറയാമല്ലോ, പൊന്നു വിളയുന്നൊരു സ്ഥലമായിരുന്നു. നല്ല നിറച്ച് കവുങ്ങും തെങ്ങും പ്ലാവും മാവും ഒക്കെ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ നടുക്കായിട്ടൊരു ചെറിയൊരു വീടും ഒരു 37 സെൻറ്റ് സ്ഥലത്തോളം ഉണ്ടായിരുന്നു ചേട്ടന്. അപ്പോൾ അങ്ങീ അരികത്തോട്ടോട്ട് നല്ല മനോഹരമായ സ്ഥലമായിരുന്നു. ചേട്ടൻ എല്ലാ ആദായങ്ങളും ഉണ്ട്. പിന്നെ ഒരു സന്തോഷമായിട്ട് ഒരു ചേട്ടൻ ചേച്ചി മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അവർ ഉരുൾ പൊട്ടി വരുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് ഞങ്ങളുടെ വീട്ടിലെത്തി അവരുടെ ജീവൻ രക്ഷിച്ചു. അത് ഒരു വീട് ഈയിടെ പുതിയൊരു പണിത വീടാണ്. പക്ഷെ അതിൻ്റെ ഇങ്ങോട്ടേക്ക് കുറേ പ്രദേശം കൂടെ ഇങ്ങോട്ടുണ്ടായിരുന്നു. അതെല്ലാം ഉരുൾ പൊട്ടിയിട്ട് ഇപ്പം അത് ഒരു പിന്നെ വാസയോഗ്യമല്ല. കാരണം അതിൻ്റെ പിന്നെ സെൻസ് അത് കണ്ടോ, അത് നേരെ ഇടിഞ്ഞല്ലേ ഇരിക്കുന്നത്, അത് താമസയോഗ്യമല്ല. പിന്നെ ഇത് ഒരു ഫാമിലി ആയിരുന്നു. പിന്നെ അവരുടെ വീട് ഉരുൾ പൊട്ടി വന്ന് മൊത്തം അങ്ങ് എടുത്തു പോയതാണ്. പിന്നെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടതാണ് ആ 2-3 വീടുകൾ.
നമ്മൾ വിലങ്ങാട് മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്താണ്, മണ്ണിച്ചീനി എന്ന സ്ഥലത്താണ് ഉണ്ടായത്. ഇവിടെ വിലങ്ങാട് അതിരൂക്ഷമായ രീതിയിൽ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. അതിൻ്റെ ഭീകരമായ കാഴ്ചയാണ് നമ്മൾ ഈ ഭാഗത്തായിട്ട് കാണുന്നത്. അപ്പോൾ ഇവിടെയാണ് അതിരൂക്ഷമായിട്ട് മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുള്ളത്.
എൻ്റെ പേര് ബീന എന്നാണ്.
ആ
എൻ്റെ ഭർത്താവിൻ്റെ പേര് സണ്ണി. ഞാനിവിടെ വന്നിട്ട് 40 വർഷത്തോളമായി. ഞങ്ങൾ കർഷകരാണ്. ഞങ്ങൾ ഭൂമിയിൽ പണിയെടുത്ത് ജീവിക്കുന്നവരാണ്. ഞങ്ങളുടെ ഇവിടെ ഇങ്ങനെ 40 വർഷമായിട്ട് ഉരുൾപൊട്ടലൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. നല്ലൊരു ഭൂപ്രദേശമാണ്. പിന്നെ നമ്മുടെ കേരളം ദൈവത്തിൻ്റെ നാട് എന്നല്ല ഞങ്ങൾ പറയുന്നത്, വിലങ്ങാടായിരുന്നു ദൈവത്തിൻ്റെ നാട്. അത്ര മനോഹരമാണ്. ശാന്തമായിട്ടൊഴുകുന്ന ഒരു പുഴയും എല്ലാ കൃഷി സ്ഥലങ്ങളും ഉള്ള സ്ഥലമാണ് ഞങ്ങളുടേത്. ഞങ്ങളിവിടെ സന്തോഷത്തിൽ ജീവിച്ചാൽ ഞങ്ങൾക്ക് ചെറിയൊരു പള്ളിയൊക്കെ ഉണ്ട്. ഞങ്ങളിവിടെ സന്തോഷം ജീവിക്കുന്ന ഞങ്ങളുടെ നാട്ടിൽ ആദ്യത്തെ ഒരു സംഭവമാണ്. ഞങ്ങൾക്കെല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇങ്ങനെ ഒരു ഉരുൾപൊട്ടി വീട് നഷ്ടപ്പെട്ടവരുണ്ട്, കൃഷിസ്ഥലം നഷ്ടപ്പെട്ടവരുണ്ട്, പിന്നെ ഭാഗികമായിട്ട് ഫുള്ളായിട്ട് ഭാഗികമായിട്ടും അല്ലാതെ ഫുള്ളായിട്ട് വീട് നഷ്ടപ്പെട്ടവരുണ്ട്.
ചെറുതായിട്ട് ആദ്യം ഈ തോടാണ് ഇവിടെ ഉണ്ടായത്.
ഈ തോട് ഞങ്ങൾക്ക് വളരെ അനുഗ്രഹമായി. ഞങ്ങൾ വേനൽക്കാലത്തെല്ലാം ഞങ്ങളുടെ വെള്ളത്തിൻ്റെ ആശ്രയം ഈ തോടായിരുന്നു. ഞങ്ങൾക്ക് ചെറിയ ഉറവകളിൽ നിന്ന് ഓസ് വെട്ടാണ് ഞങ്ങൾ വെള്ളം കിട്ടിക്കൊണ്ടിരുന്നത്. ഞങ്ങൾക്ക് കിണർ ഞങ്ങൾക്ക് കുറവ്, കിണറുള്ളവർ തീരെ കുറവാണ്. ഈ ഓസ് വെള്ളമായിരുന്നു ഞങ്ങളുടെ ആശ്രയം. ഇപ്പോൾ ഈ ഉരുൾ പൊട്ടി എല്ലാ ഉറവകളും ഒഴുകിയപ്പോൾ ഞങ്ങൾക്കിപ്പം അടുത്ത ഈ വർഷം ഞങ്ങൾക്ക് വെള്ളം എങ്ങനെയാകുമെന്ന് ഞങ്ങൾക്കറിയില്ല.
ഇത് ആദ്യമായിട്ട് എവിടെ നിന്നാണ് ഇത് പൊട്ടിയത്? ഒരു
ആദ്യമായിട്ട് ഇത് അടിച്ചുപാറ എന്ന് പറയുന്ന ഒരു മലമ്പ്രദേശമാണ്. ആ മലയുടെ മുകളിൽ നിന്നാണ് ഈ ഉരുൾ പൊട്ടി വരുന്നത്.
പല ഭാഗത്തായിട്ട് പൊട്ടി വീണിട്ടുണ്ട്.
പല ഭാഗത്തായിട്ട് പൊട്ടി. അന്ന് 30-ാം തീയതി ഇവിടെ തന്നെ 108ഓളം ഉരുളുകൾ പൊട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത് vilangad പ്രദേശത്ത് പല ഏരിയകളിലായിട്ട്. ആളപായങ്ങൾ ഒരു മാഷല്ലാതെ ആളപായങ്ങളൊന്നും ആർക്കും വന്നിട്ടില്ല.
മാഷ് ഈ ഭാഗത്തായിട്ട്
ഈ ഭാഗം ഞങ്ങളുടെ വീടിൻ്റെ മുകളിൽ ഒരു കടയുണ്ടായിരുന്നു. മാഷ് ഉരുൾ പൊട്ടിയത് കാണാൻ വേണ്ടിയാണ് ആ കടയിൽ കയറി അങ്ങോട്ട് പോയത്. അപ്പോൾ ഉരുൾ പൊട്ടി വരുന്നതുകൊണ്ട് പെട്ടെന്ന് കടയിൽ കയറി. പക്ഷേ നാലാമത് ഒരു ഉരുൾ വന്നത് കട എടുത്തു പോവുകയായിരുന്നു. ആ കൂടെ മാഷ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു.
ടീച്ചർ ഇത് നേരിട്ട് കണ്ട വ്യക്തിയാണ്.
ഞാനിത് നേരിട്ട് കണ്ട ഒരു വ്യക്തിയാണ്.
ആ വല്ലാത്തൊരു ദുരത.
ഞാൻ ഉരുൾ പൊട്ടി തുടങ്ങുന്നത് മുതൽ ഇത് കഴിയോളം വരെ ഞാൻ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ നിന്ന് കാണുന്നുണ്ടായിരുന്നു. ഇത് ഭീകരമായൊരു കാഴ്ചയാണ്. ഇതാരും ഇനി കാണാനിടയാകരുത്.
ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു ഈ വീട്ടിൽ.
എൻ്റെ വീട്ടിൽ ഞങ്ങളുടെ വീടിന് താഴോട്ടുള്ള 10-15 വീടുകളുണ്ട്. അവിടുത്തെ ആളുകളെല്ലാം ഫോൺ ചെയ്തനുസരിച്ച് ഈ വീട്ടിൽ വന്ന് സുരക്ഷിതരായിട്ട് നിന്നു. ഞങ്ങൾക്ക് ആർക്കും ഒരാളപായവും സംഭവിച്ചിട്ടില്ല. അല്ല, ഈ എൻ്റെ വീടിൻ്റെ ബാക്ക് വശമാണ്.
ഈ ഭാഗത്തായിട്ട് ഇടിഞ്ഞു ഉണ്ടല്ലോ.
ഞാനിവിടെ കാറ്ററിംഗ് സെൻ്റർ ആയിരുന്നു. ഇത് മൊത്തം മഴവെള്ളത്തിൽ ഒഴുകിപ്പോയി. വീടിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് സഹിക്കാവുന്നതൊക്കെയുള്ളൂ.
ഈ ഭാഗത്ത് അടുക്കള ഭാഗത്തെല്ലാം ചളിവെള്ളം എടുക്കട്ടെ.
ഞങ്ങൾ എൻ്റെ വീടിൻ്റെ മുറ്റത്ത് തന്നെ 80 ലോഡ് മണൽ കയറ്റി. അപ്പം നിങ്ങൾ മണ്ണ് കയറ്റിയപ്പോൾ നിങ്ങൾ ചിന്തിച്ചാൽ മതി എത്രമാത്രം രൂക്ഷമായിരുന്നു ഉരുൾപൊട്ടലെന്ന്.
നമ്മളെ ചേച്ചിയുടെ അടുക്കള ഭാഗം ഒന്ന് കാണാട്ടെ. ഇവിടെ മൊത്തം ചളിയായിട്ടുണ്ട്.
ഈ പൊക്കത്തിൽ ചെളിയായിരുന്നു,
ഈ പൊക്കത്തിൽ ചളിയൊന്നുമില്ല അല്ലേ?
ഈ പൊക്കത്തിൽ ചെളിയായിരുന്നു. ഇവിടുന്നെല്ലാം വാരി മാറ്റിയതാണ് ഇതെല്ലാം.
ഇപ്പൊ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ദുരിതാശ്വാസ ക്യാമ്പിലാണ്.
എല്ലാവരും ദുരിതാശ്വാസ ഒരു ഏകദേശം 80% പേര് ദുരിതാശ്വാസ ക്യാമ്പിലാണ്. അവിടെ നിന്ന് ഒഴിവാക്കിയാൽ ഞങ്ങളുടെ ഹൈസ്കൂളാണത്. അവിടെ നിന്ന് ഞങ്ങൾ ഒഴിവാക്കിയാൽ എന്ത് ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളിപ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടിക്കുന്ന കാര്യം ബാങ്ക് ലോണുകളാണ്. കാരണം ഇവിടെ കർഷകരാണ്, ഒരു കാർഷിക ലോണെങ്കിലും ഇല്ലാത്ത വീടുകൾ കുറവാണ്. ഞങ്ങൾക്കിപ്പോൾ ഏറ്റവും ആവശ്യം ബാങ്കുകളുടെ സഹായമാണ്. ഞങ്ങൾക്ക് ഗവൺമെൻറ് അതിൻ്റെ നീതി നടത്തി തരണമെന്ന് അപേക്ഷിക്കുന്നു.